വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എന്റെ നമസ്കാരം. തൃശ്ശൂർ ലിറ്റററി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന തുടർ പരിപാടികളിൽ ഏറ്റവും ശക്തമായ മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ച് നടത്തുന്ന, സംഘടിപ്പിക്കുന്ന ഒരു സാംസ്കാരികേതര പരിപാടിയാണ് സ്റ്റോപ്പ് പ്രസ്. സ്റ്റോപ്പ് പ്രസിന്റെ എട്ടാം അധ്യായമാണ് ഇന്നിവിടെ. ഞാൻ പറയട്ടെ നേരിന്റെ നിലപാടിന്റെ നേരും നെറിയും എന്ന ശീർഷകത്തോടു കൂടി ഇന്നിവിടെ അവതരിപ്പിക്കുന്ന സംവാദ പരിപാടി. പരിപാടിയുടെ അധ്യക്ഷൻ തൃശ്ശൂർ ലിറ്റററി ഫോറത്തിന്റെ രക്ഷാധികാരിയും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ നമുക്കേറെ പ്രിയങ്കരനായ മോഹൻദാസ് പാറപ്പുറത്ത് സാറാണ്. മോഹൻദാസ് സാറിനെ ഏറെ ആദരവോടെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൃശ്യമാധ്യമ രംഗത്ത് ഏറെ ശ്രദ്ധേയരായ മൂന്ന് വക്താക്കളാണ് ഇന്നത്തെ സാഹിതിയിലെ അതിഥികൾ. രാഷ്ട്രീയ നിരൂപകനും അതുമാതിരി ടെലിവിഷൻ ചർച്ചകളിലൂടെ നമുക്കേറെ സുപരിചിതനായ ശ്രീജിത്ത് പണിക്കരും, സാമൂഹിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ ആശ ഉണ്ണിത്താൻ, മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ശ്രീ എൻ ശ്രീകുമാർ, മൂന്ന് പേരെയും ഞാൻ തൃശ്ശൂർ ലിറ്റററി ഫോറത്തിന്റെ പേരിലും സാഹിത്യയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അവലോകനവും കൃതജ്ഞതയും നിർവഹിക്കുന്നത് തൃശ്ശൂർ ലിറ്റററി ഫോറത്തിന്റെ പ്രസിഡന്റും നോവലിസ്റ്റുമായ കെ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും TLFന്റെ, തൃശ്ശൂർ ലിറ്റററി ഫോറത്തിന്റെ സെക്രട്ടറിയും എഴുത്തുകാരനുമായ PRK Chena, treasurer P Vinu, സാഹിതിയുടെ chairperson doctor Saraswati Balakrishnan, എഴുത്തുകാരായ MV Ratnamma ചേച്ചി, രാജകുമാരി, അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ കേൾക്കാൻ വന്നിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ തൃശ്ശൂർ ലിറ്റററി ഫോറത്തിന്റെ പേരിലും സാഹിതിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ പ്രസംഗത്തിനായി മോഹൻദാസ് സാറിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.